ഇടുക്കി ജില്ലയിലെ ഒരു സ്കൂളിൽ നിന്നുള്ള 5 കുട്ടികളാണ് കേരള ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ചത്. സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 4 പേരും ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഒരാളുമാണ് കലാർ സ്കൂളിൽ നിന്ന് കേരളത്തിനായി കളിക്കുക. ദേശീയ മത്സരങ്ങൾ ഡിസംബർ 2-ാം വാരം രാജസ്ഥാനിലാണ് നടക്കുന്നത്.
പിന്നോക്ക ജില്ല എന്ന ദുഷ്പേര് ഇടുക്കി പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുമാണ് ഇടുക്കിയെ പല കാര്യങ്ങളിലും പിന്നോട്ടടിച്ചത്. ഇനി അതൊക്കെ പഴങ്കഥയാവുകയാണ്. ഉടുമ്പൻചോല MLA MM മണിയുടെ ശ്രമഫലമായി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 14 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ക്രിക്കറ്റ് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുന്ന കേരള ടീമിൽ ഉൾപ്പെട്ടിരിക്കുന്ന കുട്ടികളാണ്. ഒരു സ്കൂളിലെ തന്നെ 5 വിദ്യാർത്ഥികളാണ് സംസ്ഥാന ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മികച്ച പ്രകടനത്തെ തുടർന്നാണ് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ കുട്ടികൾ സംസ്ഥാന ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
ആദ്യമായിട്ടാണ് 3 പേർക്ക് ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ നാഷണൽ കിട്ടിയേക്കുന്നത്. അത് മുണ്ടിയെരുമയിൽ തന്നെ ആയത് വളരെ സന്തോഷം. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം നാഷണൽ പോയി കളിക്കുക എന്നുള്ളത് എല്ലാവരുടെയും കുറേ നാളായിട്ട് ആഗ്രഹിച്ച് പ്രാക്ടീസ് ചെയ്ത് എല്ലാവരും ചെയ്തതാണ്. അത് ഈ 3 പേർക്ക് കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു.
സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ശരണ്യ ശിവൻ, എസ് ദക്ഷിണ, എൽന മരിയ ജോൺസൺ, നിനിതൽ ഡാനി എന്നിവരും സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ആദിത്യൻ ആർ അരുണുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
തീർച്ചയായിട്ടും ജില്ലാ ടീമായി മാറാൻ നമ്മുടെ സ്കൂളിലെ വനിതാ വിങ്ങിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാഷണൽ സ്കൂൾ മീറ്റിലേക്ക് നമ്മുടെ സ്കൂളിലെ 3 കുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഹൈറേഞ്ച് മേഖലയിൽ നിന്ന് ആദ്യമാണ് നാഷണൽ ടീമിലേക്ക് കുട്ടികൾ സെലക്ട് ചെയ്യപ്പെടുന്നത്. ആ സ്കൂളിൻ്റെ മുൻ PTA president എന്ന നിലയിലും സ്പോർട്സ് കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് അംഗം എന്ന നിലയിലും ഇതിലുള്ള സന്തോഷം പങ്കിടാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ മികച്ച വിജയം നേടിയ കുട്ടികളെയും അവരെ പ്രാപ്തരാക്കിയ കോച്ച് പ്രിൻസിനെയും വളരെ ഹൃദയമായി അഭിനന്ദിക്കുകയും ചെയ്തു.
ദേശീയ മത്സരങ്ങൾ ഡിസംബർ 2-ാം വാരം രാജസ്ഥാനിൽ നടക്കും. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സോണൽ കോച്ച് Prince എബ്രാഹമാണ് പരിശീലകൻ. Kairali News, Idukki.